പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇന്നത്തെ സ്മാക്ഡൗണിൽ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ സാധിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് മാത്രമാണ് പങ്കുവെക്കുന്നത്. സ്മാക്ഡൗൺ ആരംഭിക്കുന്നത് നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു യൂണിവേഴ്സൽ ചാമ്പ്യനായ റോമൻ റെയിൻസിൻ്റെയും ബ്ലഡ് ലൈൻ്റെയും സെഗ്മെൻറ്റോട് കൂടിയിട്ടാണ്. തിരിച്ചു വരുന്ന Roman Reigns അടുത്ത ട്രൈബൽ ചീഫായി സോളോ സിക്കോവയെ അനൗൺസ് ചെയ്യുന്നു. ജിമ്മി യൂസോയ്ക്ക് അതിൽ വലിയൊരു സങ്കടമുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ അതിനുശേഷം Randy Orton വന്ന് റോമൻ റെയിൻസിനെ ചലഞ്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ Randy Orton ആ ഒരു മാച്ച് Roman Reigns കൊടുക്കുന്നില്ല. റോയൽ റംബിളിലേക്ക് വേണ്ടിയിട്ടാണ് Randy Orton ചലഞ്ച് ചെയ്യുന്നത്. അപ്പോൾ റോമൻ പറയുന്നത് Randy Orton number one contender മത്സരമൊക്കെ വിജയിച്ചിട്ട് വേണം ഈ ഒരു ചാമ്പ്യൻഷിപ്പിനെ ചലഞ്ച് ചെയ്യാനെന്നുള്ളതാണ്. എന്നാൽ പിന്നീട് റോമൻ റെയിൻസിനെ കളിയാക്കിക്കൊണ്ട് Randy Orton റിങ് വിട്ടു പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ റോമൻ റെയിൻസിനെ ലെജൻഡ് എന്ന് Randy Orton വിളിക്കുന്നുണ്ട്. Randy Orton ഒരു ലെജൻഡ് കില്ലറാണെന്ന് ഓർമ്മിച്ച് വെക്കാനും Roman റെയിൻസിനോട് Randy Orton പറയുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത് മെയിൻ ഈവൻറ്റിൽ റാൻഡി വേഴ്സസ് ജിമ്മി ഊസോ തമ്മിലുള്ള സിംഗിൾസ് മത്സരമാണ്. മത്സരം കഴിഞ്ഞതിന് ശേഷം blood line group L A Knight, Randy Orton തുടങ്ങിയവരെ ആക്രമിക്കുന്ന സമയത്ത് എ ജെ സ്റ്റൈൽസിൻ്റെ ഒരു സർപ്രൈസ് റിട്ടേൺ നമുക്ക് കാണാൻ സാധിച്ചു. എ ജെ സ്റ്റൈൽസ് തിരിച്ച് വരാൻ പോകുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുൻപേ റൂമർ പുറത്തേക്ക് വന്നിരുന്നു. എ ജെ സ്റ്റൈൽസ് ആ ഒരു തിരിച്ചുവരവ് ഇതുവരെ നടത്താത്തത് കൊണ്ട് തന്നെ വലിയൊരു സർപ്രൈസ് എ ജെ സ്റ്റൈൽസിൻ്റെ പിറകിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു. എ ജെ സ്റ്റൈൽസ് വന്ന് ഫിനോമിനൽ ഫോർ ആം എന്ന് പറയുന്ന ആ ഒരു ഹൈ ഫ്ലൈയിങ് മൂവ് ചെയ്ത് റോമൻ റെയിൻസിനെ ആക്രമിക്കുന്നു. പിന്നീട് എൽ എ നൈറ്റിനെ ആക്രമിച്ച് A J Styles heel turn ആയോ എന്നുള്ളതിൻ്റെ സൂചന നൽകിക്കൊണ്ട് A J Styles ring വിട്ടു പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. തിരികെ വന്ന എ ജെ സ്റ്റൈൽസിൻ്റെ മസിൽസൊക്കെ നല്ല രീതിയിൽ അദ്ദേഹം കൂട്ടിയിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഹീൽ ടേൺ ആണെങ്കിൽ ഒരു മികച്ച രീതിയിൽ എ ജെ സ്റ്റൈൽസിനെ നമുക്ക് സ്മാക്ഡൗണിൽ കാണാൻ സാധിക്കും. നീണ്ട കുറേയധികം നാളുകൾക്ക് ശേഷമുള്ള എ ജെ സ്റ്റൈൽസിൻ്റെ ഈ ഒരു ഹീൽ ടേൺ അത് നല്ല സ്റ്റോറി ലൈനുകൾ ലഭിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. A J Styles L A നൈറ്റിനെ ആക്രമിക്കാനുള്ള കാരണം എ ജെ സ്റ്റൈൽസിനെ ബ്ലഡ് ലൈൻ ആക്രമിച്ച് എ ജെ സ്റ്റൈൽസിനാണ് യഥാർത്ഥത്തിൽ എൽ എ നൈറ്റിൻ്റെ പകരം ഈ ഒരു ചാമ്പ്യൻഷിപ്പിനൊക്കെ അവസരം കിട്ടേണ്ടിയിരുന്നത്. എന്നാൽ എ ജെ സ്റ്റൈൽസിന് പകരം എൽ എ നൈറ്റ് കയറിയപ്പോൾ അതിലുള്ള ആ ഒരു അസൂയ അല്ലെങ്കിൽ എ ജെ സ്റ്റൈൽസിന് എൽ എ നൈറ്റിനോടുള്ള ആ ഒരു പ്രശ്നം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ A J Styles L A നൈറ്റിനെ ആക്രമിച്ചിട്ടുള്ളത്. എന്തായാലും സ്മാക്ഡൗണിൽ കൃത്യമായിട്ടുള്ള രീതികളിൽ സ്റ്റോറി അവർ ബിൽഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു എൻഡിങ് നമുക്ക് സ്മാക്ഡൗണിൻ്റെ മെയിൻ ഇവൻറ്റിൽ കാണാൻ സാധിച്ചു. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക.